ഇന്നത്തെ വീഡിയോയിൽ ചക്കപ്പൊരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പഴുത്ത ചക്ക പൊരിച്ചതാണ് ഇന്ന് നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത്. ചക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു സ്നാക്സ് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു സ്നാക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പഴുത്ത ചക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉള്ളിൽ നിന്ന് കുരുവൊക്കെ കളഞ്ഞിട്ട് ഞാൻ വെച്ചിരിക്കുന്നതാണിത്. അപ്പോൾ ഇത് നല്ല പഴുത്തിട്ട് നല്ല മധുരമുള്ള ചക്കയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലും കുറച്ച് പഴുപ്പ് കുറഞ്ഞതായിരിക്കും ചക്കപ്പൊരി ഉണ്ടാക്കാനായിട്ട് കുറച്ചുകൂടെ നല്ലത്. ഇതിപ്പോൾ കുറച്ചധികം പഴുത്തിട്ടുണ്ട്, എന്നാലും നമുക്കിത് ചക്കപ്പൊരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇനി ഞാൻ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലിട്ടിട്ടാണ് ഞാൻ ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബൗളെടുത്ത് അതിലേക്ക് മാവെടുത്ത് അതുപോലെ വിസ്കൊക്കെ എടുത്ത് ഓരോന്നൊക്കെ ചെയ്ത് വരുമ്പോൾ കുറേ ടൈം എടുക്കും. ഇത് നമുക്കൊരു 5 മിനിറ്റിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1/2 കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ മാത്രമായാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ അരിപ്പൊടി ചേർക്കുന്നത് ഒരു ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മുടെ മാവൊക്കെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസായി വരാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് നമ്മൾക്ക് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചക്കക്ക് നല്ല മധുരമുള്ളതാണെന്നുണ്ടെങ്കിൽ പഞ്ചസാര കുറവ് ചേർത്താൽ മതിയാവും. പിന്നെ നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ സാധാരണ പഴംപൊരിക്കൊക്കെ അടിച്ചെടുക്കുന്നത് പോലെ തന്നെയാണ് ഇതും ശരിയാക്കി എടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് തിക്കും അല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ലാത്ത രീതിയിൽ ഈ ഒരു ബാറ്റർ നമുക്ക് റെഡിയാക്കി എടുക്കണം. ഞാനിപ്പോൾ ഈ ബാറ്റർ വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ബാറ്റർ റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു 1/2 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചക്കയുടെ സ്മെല്ലും അതുപോലെ തന്നെ ആ ഫ്ലേവറും അതിൻ്റെ കൂടെ തന്നെ ഈ ജീരകത്തിൻ്റെ ഫ്ലേവറും കൂടി ആവുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരിക്കുള്ളൂ ചക്കപ്പൊരിക്ക്. അപ്പോൾ ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിൽ നമ്മൾ ചക്ക മുക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ പഴം പൊരിക്കുന്ന പോലെ തന്നെ ചക്കയും പൊരിച്ചെടുക്കാം നമുക്ക്. ഇത് ബാറ്ററിൽ മുക്കിയിട്ട് നമ്മൾ പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണ നല്ലോണം ചൂടായി വരാൻ ശ്രദ്ധിക്കുക. നല്ലോണം ചൂടായ എണ്ണയിലേക്കാണ് ഇതിട്ട് കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ബാറ്റർ റെഡിയാക്കുന്ന സമയത്ത് നമ്മളിതുപോലെ ചക്ക മുക്കിയെടുക്കുന്ന സമയത്ത് ചക്കയിൽ നിന്ന് ഒഴുകി പോകാൻ പാടില്ല. അപ്പോൾ കുറച്ച് തിക്കായിട്ട് വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി സാധാരണ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെ തന്നെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് ഭാഗവും നല്ലോണം ഒന്ന് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്കപ്പൊരി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ പുതിയ റെസിപ്പീസൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.